ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് പൊറോട്ടയ്ക്ക്, ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, പുട്ടിന് എല്ലാത്തിൻ്റെ കൂടി കഴിക്കാനുള്ള ഒരു നല്ല ഒരു അടിപൊളിയായിട്ടുള്ള കടലക്കറി ഉണ്ടാക്കാം. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുള്ള ഞാൻ രണ്ട് ചെറിയ സവാളയാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ടി വരാൻ കണക്കാക്കി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് നല്ലതായിട്ടൊന്ന് വശക്കി കിട്ടണം. ഇന്ന് ഇനി ഇതിവിടെ ഇരിക്കട്ട് നമുക്കിതിലേക്ക് വേണ്ടിയുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. ഒരു തക്കാളിക്ക് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, തേങ്ങ, വെളുത്തുള്ളി ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. സവാള ഒന്ന് നല്ലതായിട്ടൊന്ന് വശക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് വെള്ളമൊന്നും ഇപ്പം ചേർക്കാൻ പാടില്ല, നല്ലതുപോലെ ഒന്ന് വശക്കിയെടുക്കണം. ഈ അരപ്പ് ഒന്ന് കളർ മാറി വരും. അതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തലേ ദിവസം കോരായിട്ട് വെച്ചിരുന്ന കടല ഉണ്ടായിരുന്നു, അതിനെ കൂടി ഇതിലേക്ക് നമുക്ക് വെള്ളത്തോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ കലക്കിയെടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. കടല നിൽക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളം വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇത് ഇനി കുക്കറിനെ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിതൊരു നാല് വിസിൽ, അതിന് ശേഷം എയർ തുറന്നു വിടാൻ പാടില്ല, അങ്ങനെ തന്നെ നിന്ന് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് തുറന്നെടുക്കാവൂ. ഇതെല്ലാം തണുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. നല്ലൊരു കടലക്കറിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയോ കറിവേപ്പിലയോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയിലയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ വെച്ച് ചെയ്യാം. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.